സമയത്തെയും തീയതികളെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ പലപ്പോഴും സാധാരണമായ ഒന്നാണ്. എന്നാൽ ചില വർഷങ്ങൾ കലണ്ടറിൽ അപൂർവമായ ചില ക്രമീകരണങ്ങൾ കൊണ്ടുവരാറുണ്ട്. 2026-ലെ ഫെബ്രുവരി മാസമാണ് അത്തരത്തിലൊന്നായി ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. ഗണിതശാസ്ത്രപരമായി നോക്കുമ്പോൾ ഒരു പൂർണ്ണതയുടെ അടയാളമാണ് ഈ മാസം. എന്തുകൊണ്ടാണ് 2026-ലെ ഫെബ്രുവരി ഇത്രയും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് എന്ന ചോദ്യവും പ്രസക്തമാണ്. സാധാരണ ഒരു മാസത്തിന് 30 അല്ലെങ്കിൽ 31 ദിവസങ്ങളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഫെബ്രുവരിക്ക് മാത്രം 28 ദിവസങ്ങളാണുള്ളത്. 7ന്റെ ഗുണിതമായതിനാൽ 28 ദിവസങ്ങളുള്ള ഒരു മാസം കൃത്യമായി 4 ആഴ്ചകളായി വിഭജിക്കപ്പെടുന്നു. എന്നാൽ ഒരു മാസം കലണ്ടറിൽ പെർഫെക്റ്റ് ആകണമെങ്കിൽ അത് ആഴ്ചയുടെ ആദ്യ ദിനമായ ഞായറാഴ്ചയിൽ തന്നെ തുടങ്ങണം. 2026 ഫെബ്രുവരിയിൽ സംഭവിക്കുന്നതും ഇതാണ്. തുടക്കം ഫെബ്രുവരി 1 ഞായറാഴ്ച, അവസാനം ഫെബ്രുവരി 28 ശനിയാഴ്ച. ഇങ്ങനെ സംഭവിക്കുമ്പോൾ കലണ്ടറിൽ ആദ്യത്തെ നിരയിൽ തന്നെ തീയതികൾ തുടങ്ങുകയും അവസാനത്തെ നിരയുടെ കൃത്യമറ്റത്ത് അവസാനിക്കുകയും ചെയ്യുന്നു. കലണ്ടർ താളിൽ എവിടെയും അധികമായി ശൂന്യമായ കള്ളികളില്ലാതെ ഒരു ചതുരത്തിനുള്ളിൽ മാസത്തെ ഒതുക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ റെക്ടാങ്കുലർ ഫെബ്രുവരി എന്നും വിളിക്കുന്നത്. നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടർ ഒരു പ്രത്യേക ചക്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. സാധാരണ ഇത്തരം ഒരു തികഞ്ഞ ഫെബ്രുവരി 6 വർഷം 11 വർഷം എന്നീ ഇടവേളകളിലാണ് ആവർത്തിക്കാറുള്ളത്. അവസാനമായി ഇത്തരം ഒരു മാസം കണ്ടത് 2015-ലാണ്. 2015-ന് ശേഷം 11 വർഷം കഴിഞ്ഞാണ് 2026-ൽ ഇത് വീണ്ടും വരുന്നത്. ഇനി അടുത്തത് 2037-ലാണ് സംഭവിക്കുക, വീണ്ടും 11 വർഷത്തിന് ശേഷം. ഈ 11 വർഷത്തെ ഇടവേള വരുന്നത് ലീപ്പ് വർഷങ്ങളുടെ ക്രമീകരണത്തിനനുസരിച്ചാണ്. ഒരു വർഷം 365 ദിവസങ്ങളാണ് ഉള്ളത്. അതായത് 52 ആഴ്ചകളും ഒരു ദിവസവും അധികമായി വരും. ഈ ഒരു ദിവസം ഓരോ വർഷവും മാറുന്നതനുസരിച്ചാണ് അടുത്ത വർഷത്തെ ഒന്നാം തീയതി ഏത് ദിവസമാണെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ലീപ്പ് വർഷം വരുമ്പോൾ 2 ദിവസങ്ങൾ അധികമായി വരുന്നു. ഇതെല്ലാം കൂടിച്ചേർന്നൊരു 19-ാം നൂറ്റാണ്ടിലെ ഗണിതശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ക്രമം അനുസരിച്ചാണ് ഇത്തരം ഒരു അപൂർവത നമുക്ക് മുന്നിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ കലണ്ടർ വൈറലാകാൻ കാരണം അതിന്റെ ദൃശ്യഭംഗി തന്നെയാണ്. കലണ്ടർ ആപ്പുകളിലോ ചുവരിലെ കലണ്ടറിലോ നോക്കുമ്പോൾ മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ഫെബ്രുവരി 2026 ഒരു മനോഹരമായ ചതുരമായി ദൃശ്യമാകുന്നു. ശൂന്യമായ ഇടങ്ങൾ ഇല്ലാത്തതിനാൽ ഇത് കാണാൻ വളരെ തൃപ്തികരമാണെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. പലപ്പോഴും ഇത്തരമൊരു പ്രതിഭാസം 823 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന തരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട്. എന്നാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 അല്ലെങ്കിൽ 11 വർഷങ്ങളുടെ ഇടവേളകളിൽ ഇത് സംഭവിക്കാറുണ്ട്. എങ്കിലും ഇതൊരു അപൂർവ അനുഭവം തന്നെയാണ്. ഫെബ്രുവരി ഒഴികെയുള്ള മറ്റൊരു മാസത്തിനും ഈ പെർഫെക്റ്റ് പദവി ലഭിക്കില്ല. കാരണം മറ്റ് മാസങ്ങളെല്ലാം 30ഓ 31ഓ ദിവസങ്ങൾ ഉള്ളവയാണ്. അവ ഒരിക്കലും പൂർണ്ണമായ 4 ആഴ്ചകളിൽ ഒതുങ്ങുന്നില്ല. അവ അഞ്ചാമതൊരു വരിയിലേക്കോ ആറാമതൊരു വരിയിലേക്കോ കലണ്ടറിൽ നീണ്ടുപോകും. 2026-ലെ ഫെബ്രുവരി മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത ഇത് ലീപ്പ് വർഷമല്ല എന്നതാണ്. 2024 ഒരു ലീപ്പ് വർഷമായിരുന്നു. അടുത്തത് 2028-ലാണ്. അതുകൊണ്ട് തന്നെ 28 ദിവസം മാത്രമുള്ള ഈ മാസം ഗണിതശാസ്ത്രപരമായി കൃത്യത പുലർത്തുന്നു. മനുഷ്യ മനസ്സ് എപ്പോഴും ക്രമങ്ങളെയും സമ്മിതിയെയും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കലണ്ടറിൽ തീയതികൾ കൃത്യമായി അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു മാനസിക സംതൃപ്തിയാണ് ഈ വൈറൽ പ്രചാരണത്തിന് പിന്നിലെ പ്രധാന ഘടകം. ഒരു പുതിയ മാസത്തിന്റെ തുടക്കം വാരത്തിന്റെ തുടക്കമായ ഞായറാഴ്ചയിൽ തന്നെ വരുന്നത് പലരും ഒരു ശുഭസൂചനയായി കാണുന്നു.
പ്ലാനിംഗ് നടത്തുന്നവർക്കും ജോലി ക്രമീകരിക്കുന്നവർക്കും ഇത്തരമൊരു മാസം വളരെ എളുപ്പമാണ്. കാരണം ഓരോ തീയതിയും ഏത് ദിവസമാണെന്ന് മനക്കണക്കിലൂടെ കണ്ടെത്താൻ എളുപ്പമായിരിക്കും. ഉദാഹരണത്തിന് 1, 8, 15, 22 തീയതികൾ ഞായറാഴ്ചകളിലായിരിക്കും. 7, 14, 21, 28 തീയതികൾ ശനിയാഴ്ചകളായിരിക്കും. ഈ കണക്ക് ഓർമ്മിക്കാൻ വളരെ എളുപ്പമാണെന്നതാണ് ഇതിന്റെ പ്രായോഗിക ഗുണം. 2026 ഫെബ്രുവരി കലണ്ടറിലെ ഒരു അത്ഭുതമായാണ് പലരും കാണുന്നത്. ഇതൊരു ഗണിതശാസ്ത്രപരമായ പ്രതിഭാസമാണെങ്കിലും അതിൽ നൽകുന്ന പ്രാധാന്യം ജനങ്ങളുടെ കൗതുകത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2015-ന് ശേഷം നമ്മൾ കാത്തിരുന്ന ഈ പെർഫെക്റ്റ് ഫെബ്രുവരി വരാനിരിക്കുന്ന വർഷത്തിന്റെ ഭാഗമായി നമ്മുടെ മുന്നിൽ എത്തുമ്പോൾ അത് സമയത്തെക്കുറിച്ചും അതിന്റെ കൃത്യതയെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 2026-ലെ കലണ്ടർ തികഞ്ഞ ഫെബ്രുവരി എന്ന സവിശേഷത കൊണ്ട് മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ്. ഒരു സാധാരണ വർഷം എന്ന നിലയിൽ 365 ദിവസങ്ങളാണ് ഈ വർഷത്തിലുള്ളത്. എന്നാൽ അവധിക്കാലങ്ങളും തീയതികളും ക്രമീകരണവും പരിശോധിച്ചാൽ 2026 യാത്രികർക്കും ജീവനക്കാർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു വർഷമായിരിക്കും. 2026 കലണ്ടറിലെ പ്രധാന സവിശേഷതകൾ: 2026-ൽ നിരവധി ലോങ് വീക്കെൻഡുകൾ വരുന്നുണ്ട്. പല പ്രധാന അവധി ദിവസങ്ങളും വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ ആയി വരുന്നത് മൂലം യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് സുവർണ അവസരമാണ്. ഉദാഹരണത്തിന് ഓഗസ്റ്റ് 15 ശനിയാഴ്ചയാണെങ്കിലും ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തി വെള്ളിയാഴ്ച വരുന്നത് ഓണക്കാലത്തിന് മുന്നോടിയായി വലിയ അവധി നൽകുന്നു. 2026-ൽ വിഷു ഏപ്രിൽ 14 ചൊവ്വാഴ്ചയാണ് വരുന്നത്. എന്നാൽ മലയാളികൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് ഇത്തവണത്തെ ഓണക്കാലമായിരിക്കും. തിരുവോണം ഓഗസ്റ്റ് 27 വ്യാഴാഴ്ചയാണ്. ബുധനാഴ്ച ഉത്രാടം മുതൽ ഞായറാഴ്ച വരെ നീളുന്ന തുടർച്ചയായ അവധികൾ 2026-നെ ആഘോഷഭരിതമാക്കും. 2025-ലെ ക്രിസ്മസ് കഴിഞ്ഞ് 2026-ലേക്ക് കടന്നപ്പോൾ പുതുവർഷം വ്യാഴാഴ്ചയായിരുന്നു. എന്നാൽ 2026 ഡിസംബർ 25 ഒരു വെള്ളിയാഴ്ചയായാണ് വരുന്നത്. ഇത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് 3 ദിവസത്തെ ലോങ് വീക്കെൻഡ് നൽകുന്നു. റംസാൻ മാർച്ച് മാസത്തിന്റെ അവസാന വാരത്തിലും ബക്രീദ് ജൂൺ മാസത്തിലും വരാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കൃത്യമായ ഇടവേളകളിൽ വരുന്ന അവധിക്കാലങ്ങളും പെർഫെക്റ്റ് ഫെബ്രുവരി എന്ന ഗണിതശാസ്ത്ര ഭംഗിയും 2026-ലെ കലണ്ടറിനെ ഒരു സവിശേഷ വർഷമാക്കി മാറ്റുന്നു.